രോഗിയായി കുറഞ്ഞാലോ അതിന് മരുന്ന് കുടിക്കണം, കൂടിയാലും മരുന്ന് കുടിക്കണം. ശരീരത്തിൽ സോഡിയം കുറഞ്ഞാൽ അതിന് മരുന്ന്, കുറഞ്ഞാലോ അതിനും മരുന്ന്. എല്ലാവരും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തുലിതമായ ഒരു അവസ്ഥയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഒരു സന്തുലിതമായ അവസ്ഥ ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്നത് കേൾക്കുന്നതോ നിങ്ങൾ മനസ്സിലാക്കുന്നതോ ചിന്തിക്കുന്നതോ. ആ തസ്ബീയത്ത്, സന്തുലിതമായ ആ അവസ്ഥയെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. നമ്മൾ പലപ്പോഴും ആദ്യം പറഞ്ഞല്ലോ, കുറെ ആളുകൾ ആശുപത്രിയിൽ രോഗികളായി കിടക്കാൻ. എന്തുകൊണ്ട്? ഫസവ്വാ, ആ തസ്ബീയത്തിൽ അള്ളാഹു സന്തുലിതാവസ്ഥ സമ്മാനിച്ചതിൽ നിന്ന് എന്തോ ചിലത് അല്പം ഒന്ന് കൂടുകയോ കുറഞ്ഞതോ ആണ് കാരണം. എന്തോ ചിലത് അല്പം ഒന്ന് കൂടിയതോ കുറഞ്ഞതോ ആണ് കാരണം. നമ്മൾ ചിന്തിക്കണം, ആലോചിക്കണം. അതൊക്കെ നമ്മൾ ചിന്തിക്കാനും ആലോചിക്കാനും തുടങ്ങിയാൽ അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗതാ, അലൈസ ദാലിക ബിഖാദിരിൻ, അത് നമ്മുടെ മുദ്രാവാക്യമാക്കി മാറണം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും. അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗതാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊക്കെയും സംവിധാനിച്ച റബ്ബേ, അള്ളാഹുവിന് കഴിവില്ലേ, അള്ളാഹുവിന് കഴിവില്ലേ അൻ യുഹ്യിയൽ മൗതാ, മരിച്ചവരെ പുനരുജ്ജീവിപ്പിക്കാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും ജീവിതത്തിന്റെ എല്ലാ ചുറ്റുപാടുകളെയും വിലയിരുത്താനും വിചാരണ വിധേയരാക്കി മാറ്റുവാനും അള്ളാഹ്ക്ക് കഴിയൂലേ എന്നതാണ് നമ്മൾ ആലോചിക്കണം. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചും ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ചുള്ള ചിന്തകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ, അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് നടക്കുന്നവർ ആലോചിക്കാൻ തുടങ്ങുമ്പോൾ, അത് മനസ്സിലേക്ക് എടുക്കാൻ തുടങ്ങുമ്പോൾ അവർ അവർ മനസ്സ് തുറന്ന് പറയാൻ തുടങ്ങും, അള്ളാഹുവേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതൊക്കെയും കൃത്യമായ കണക്കിന്റെയും കൃത്യമായ വ്യവസ്ഥയുടെയും കൃത്യമായ നിഷ്ഠയുടെയും അടിസ്ഥാനത്തിൽ റബ്ബേ നീ സൃഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് സുജൂദിലേക്ക് വീഴാൻ നമ്മളൊക്കെയും സന്നദ്ധരാകേണ്ടി വരും. അത്രമേൽ മനോഹരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത്. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഉമിനീരിന്റെ വായിൽ നിന്നുള്ള ഉമിനീരിന്റെ ഉൽപാദനം കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഓരോ വാക്കുകൾ കഴിയുമ്പോഴും അടുത്ത സെക്കൻഡിൽ വായിലേക്ക് വെള്ളം ഒഴിക്കേണ്ടി വരും എനിക്ക് നിങ്ങളോട് അടുത്ത വാക്ക് ഉച്ചരിക്കാൻ. ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സമയത്തെങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ ശരീരത്തിന്റെ ഓരോ കോണുകളിലേക്കുമുള്ള വായു പ്രവാഹത്തിന്റെ അളവിൽ ഒരു കുറവ് വരുത്തിയാൽ സംസാരിക്കാൻ കഴിയാതെ ക്ഷീണിതനായ ഞാനിവിടെ ഇരിക്കേണ്ടി വരും. ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഈ സംസാരത്തിന്റെ ഓരോ ശബ്ദ തരംഗങ്ങളും നിങ്ങളുടെ കാതിലേക്ക് വരുന്നതിനെ അള്ളാഹു തടഞ്ഞാൽ നിങ്ങൾ അനുനിമിഷം നിങ്ങൾ ചെവി കേൾക്കാത്ത ബധിരന്മാരായി മാറും. അള്ളാഹു എങ്ങാനും നമ്മുടെ കണ്ണിലേക്ക് വരുന്ന ഈ പ്രകാശകിരണങ്ങളെ തടഞ്ഞു നിർത്തുകയും അത് വീണ്ടും തലച്ചോറിലേക്ക് ചെന്ന് ഒരു ചിത്രങ്ങളായി രൂപപ്പെടുത്താൻ അള്ളാഹ്ക്ക് അള്ളാഹു എങ്ങാനും അത് അവസാനിപ്പിച്ചാൽ ആ നിമിഷം മുതൽ നമ്മൾ അന്ധന്മാരായി മാറും.
രോഗിയാണ്, ഒരു രോഗിയാണ്. എന്നിട്ട് കാരണം മറിയം
അള്ളാഹു എങ്ങാനും നമ്മുടെ ശരീരത്തിന് നൽകുന്ന നിഅമത്തുകളിൽ നിന്നൊരംശം അള്ളാഹു എടുത്തു മാറ്റിയാൽ നമ്മളൊക്കെയും അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ യാതൊരുവിധ കഴിവുമില്ലാത്തവരാണ് എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ എത്തും.
മറിയമാണ്. ആളും കൂടെ പോയ ആളും മറിയമാണോ? രണ്ട് ആളാണ്.
അപ്പോൾ നമ്മൾ കിടക്കാൻ നിൽക്കണ്ട, നമ്മൾ കിടക്കാൻ നിൽക്കണ്ട, രോഗിയായി കിടക്കാൻ നിൽക്കണ്ട, പ്രയാസമുള്ളവരായി ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് എത്താൻ നിൽക്കണ്ട. അതിന്റെ മുമ്പ് ബോധ്യത്തോടുകൂടി ബോധത്തോടുകൂടി എഴുന്നേറ്റ് നിൽക്കുവാനും അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തി അള്ളാഹുവെ സംഭവിച്ചു പോയ പാപങ്ങളൊക്കെയും പൊറുക്കണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് അടുക്കുവാനുമുള്ള ശ്രമങ്ങളിലേക്ക് നമ്മളൊക്കെയും മുന്നിട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ ഈ നിഅമത്തുകളൊക്കെയും കാലങ്ങളോളം മരിക്കുന്നത് വരെയും അള്ളാഹു നിലനിർത്തി തരട്ടെ. ചെയ്തു പോയ പാപങ്ങൾ കാരണത്താൽ നൽകിയ നിഅമത്തുകളെ അള്ളാഹു എടുത്തു മാറ്റാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ ഖബറിൽ നമ്മളോടൊക്കെയും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശരീരങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകളൊക്കെ മരിക്കുന്നതുവരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. നമ്മുടെ